18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് നാളെ തുടക്കം. ആദ്യ 2 ദിവസങ്ങളിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും തുടർന്ന് രാഷ്ട്രപതിയുടെ അഭിസംബോധനയും നടക്കും. പ്രോടേം സ്പീക്കർ മുതൽ ചോദ്യപേപ്പർ ചോർച്ച വരെ ചൂടേറിയ വിഷയങ്ങൾ ആദ്യ ദിനം മുതൽ സഭയെ പ്രക്ഷുബ്ധമാക്കും. ബിജെപിയിലെ ഭർതൃഹരി മഹ്താബാണ് പ്രോടേം സ്പീക്കർ. പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറിയേക്കും. സഖ്യകക്ഷി സർക്കാരും കരുത്തരായ പ്രതിപക്ഷവുമാണ് ഇത്തവണയുള്ളത്. കഴിഞ്ഞ 2 സഭകളിൽ നിന്ന് പല കാരണങ്ങൾ വ്യത്യസ്തമാണ് 18-ാം lok sabha. കൂട്ട സസ്പെൻഷനിൽ കാലിയായിരുന്ന പ്രതിപക്ഷ ബെഞ്ചാവില്ല ഇക്കുറി. താൽക്കാലിക അധ്യക്ഷനിൽ തുടങ്ങും ഭരണ പ്രതിപക്ഷ തർക്കം. 8 തവണ എംപിയായ കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞ് ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറാക്കിയതിനു പിന്നിൽ രാഷ്ട്രീയം മാത്രമല്ല, ജാതി വിവേചനവും ഉന്നയിക്കുന്നു പ്രതിപക്ഷം. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സമവായത്തിനുള്ള സർക്കാരിന്റെ ശ്രമം പ്രോടേം സ്പീക്കറിൽ തട്ടിത്തകരാനാണ് സാധ്യത. ഭരണഘടനാ പദവിയായിട്ടുകൂടി 17-ാം ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറെ നൽകാൻ ഭരണപക്ഷം തയ്യാറായില്ല. എന്നാൽ ഇക്കുറി ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ചോദ്യപേപ്പർ ചോർച്ചകൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ സഭയിൽ ചൂടേറിയ ചർച്ചയാകാനും സാധ്യതയുണ്ട്. തുടർച്ചയായ ട്രെയിൻ അപകടങ്ങളിൽ അശ്വിനി വൈഷ്ണവിന്റെ രാജിക്കായും പ്രതിപക്ഷം ശബ്ദമുയരും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.